ഹായ് ഫ്രണ്ട്സ്, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് അഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു പുതിയ വീട് ഇപ്പോൾ പണി കഴിച്ചിട്ടുണ്ട്. ഈ പണി കഴിച്ചിരിക്കുന്ന ടോട്ടൽ എമൗണ്ട് വരുന്നത് വെറും ഇരുപത് ലക്ഷം രൂപയ്ക്കാണ്. രണ്ട് ബെഡ്റൂമും പത്തേ പത്തിന്റെ ആണ്. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. കിച്ചൺ, ഹാള്, വർക്ക് ഏരിയ, അതുപോലെ തന്നെ ചെറിയൊരു സിറ്റ് ഔട്ട്, കൂടാതെ മുകളിലേക്കാണെങ്കിൽ സ്റ്റേക്കേഴ്സ്, കോളി റൂം ഉള്ളിനാണ്. എല്ലാ സൗകര്യങ്ങളും കൂടിയ ഒരു ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിന്റെ മൊത്തം അളവ്. എല്ലാ പണിയും നല്ല കമ്പനി ഐറ്റംസ് വെച്ചിട്ടാണ്, മെറ്റീരിയൽ വെച്ചിട്ടാണ് പണിതിട്ടുള്ളത്. അഞ്ച് സെൻറ്റ് സ്ഥലം, ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് square feet, two B H K, hall, kitchen, work area, രണ്ട് ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. കിണർ വെള്ളം മുന്നിൽ പറ്റാത്ത കിണർ കുത്തിയിട്ടുണ്ട്. ഈ സൗകര്യങ്ങളും അടങ്ങിയ ഈ വീട്, പുതിയ വീട് പണി കഴിച്ചിരിക്കുന്നത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുക, നിങ്ങൾത്തെ വീട് സ്വന്തമാക്കാനായിട്ട് Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങോട്ടൊരു വീട് നിങ്ങൾക്ക് പണിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ Dell Teck എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ലോണോട് കൂടി സ്ഥലം മേടിച്ച് ഞങ്ങൾ പണിത് തരും. നമുക്ക് ഒരുപാട് സൗകര്യങ്ങളും ആർഭാടങ്ങളും വലിയ വീടും പണി നമുക്ക് ലോൺ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ. പുതിയ വീഡിയോയുമായിട്ട് വരും.